അപ്പോൾ ഇതാ നമ്മളെ ഇന്ന് വന്നിട്ടുള്ള ചില്ലറപ്പണി എന്ന് പറയുമ്പോൾ ഒരു അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ചെറിയൊരു ചില്ലറപ്പണിക്കാണ് ഇന്നിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കാഴ്ച എന്ന് പറയുമ്പോഴാണ് നല്ല ലുക്കുള്ള നല്ലൊരു ഒരു ഒരു വീടാട്ടത്. ഇതിൻ്റെ ത്രീ ഡി ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിലാണ് ത്രീ ഡി വരുന്നത്. അപ്പോൾ ഏകദേശം ആ രീതിയിൽ തന്നെ ആവണ രീതിയിൽ തന്നെ ഞങ്ങളിവിടെ പണി തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുളക്കുത്ത് സൈറ്റിൽ തന്നെ അവസാന ഘട്ടം കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ചില്ലറ പണിക്ക് അവിടെ വന്നത്. ഇവിടെ ഇനിയിപ്പോൾ ബാക്കിയുള്ള എന്താ വെച്ചാൽ മുകളിലത്തെ ആ ഒരു മെയിൻ സ്ലാബ്, ഒരു റൂമിനും കൂടി മെയിൻ സ്ലാബ് വാർക്കാണ്ടേ. അപ്പോൾ ഇതിൻ്റെ അപ്സ്റ്റെയറിൽ എന്താ വെച്ചാൽ ഓരോ ഹൈറ്റിലാണ് ഓരോ മെയിൻ സ്ലാബ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ റൂമും ഓരോ ഹൈറ്റിലാണ്. അപ്പോൾ അത് നമ്മൾ മുന്നിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ത്രീ ഡി എന്ന് പറയുമ്പോൾ ഈ രീതിയിലായിരുന്നു. ഏകദേശം ആ രീതി വരുന്ന രീതിയിൽ തന്നെ ഞങ്ങൾ ഇതിൻ്റെ പണി മുഴുവൻ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുന്നത് അവിടെ വേറൊരു വീടിൻ്റെ പണി നടക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ മെയിൻ സ്ലാബ് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ഞങ്ങൾ മുകളിൽ അപ്സ്റ്റെയറിൻ്റെ പണി നടക്കുന്ന സമയത്താണ് ഇതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ അവർ. അതിൻ്റെ അപ്പുറത്തതാ ഇൻ്റർലോക്കിൻ്റെ മണ്ണിൻ്റെ ഇൻ്റർലോക്ക് കൊണ്ട് ഒരു വീടിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ആ ചെങ്കല്ലുകൊണ്ട് വേറൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അടുത്തടുത്തടുത്ത് വീട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, കുറച്ചൊരു സ്ലോപ്പുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ റോഡ് പോകുന്നുണ്ട് മുന്നിൽ കൂടെ ഒരു ഒരു ഇറക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ മതിൽ കെട്ടി മതിൽ കെട്ടിയിട്ട് ഇതിൽ മണ്ണ് നിറച്ചിട്ട് നല്ല രീതിയിൽ അടിയിൽ നിന്ന് ഫൗണ്ടേഷൻ കെട്ടി വന്നിട്ടാണ് ഈ ഒരു വീടിൻ്റെ പണി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പടവൊക്കെ നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ കല്ല് നല്ല കല്ലായിരുന്നു ഇവിടെ, നല്ല കല്ലായിരുന്നു. ആ നല്ല കല്ലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങളതിന് പടവൊക്കെ മുഴുവനാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ വരുമ്പോൾ ആ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് ഉണ്ടല്ലേ കുറച്ച് താന്നിട്ട്, അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഹാള് ഡബിൾ ഹൈറ്റാണ് വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഹൈറ്റിലാണ് സ്ലാബ് വരുന്നത്, അടിയിൽ സ്ലാബ് വരുന്നില്ല. അതേപോലെ തന്നെ അപ്പുറത്ത് ആ ഒരു മുന്നിലെ ഈ റൂമാണ് മുകളിലത്തെ അപ്സ്റ്റെയറിൻ്റെ റൂം, അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു ഹൈറ്റിൽ. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടി അതിനെക്കാട്ടി കുറച്ചുകൂടി പൊന്തിയിട്ട് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ട് ദിവസം കൊണ്ട് പലം അടിക്കാൻ വേണ്ടി വരും. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ കല്ലൊക്കെ കയറ്റിയ സ്ഥലം എന്ന് പറയുമ്പോൾ ഇതാണ് റാമ്പ്, ഇതിലൂടെയാണ് കല്ലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന കല്ലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കല്ല് ഞങ്ങൾ എടുത്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ കല്ല് കയറ്റി ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക്, അപ്പോൾ ഈ ഒരു വീട് കാണാത്തവരുണ്ടോ, അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീട് പരിചയപ്പെടുത്തി തരാം. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൽ ഈ സ്റ്റെപ്പിൻ്റെ പണിയപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ പില്ലർ ഉണ്ടായിരുന്നു കോൺക്രീറ്റിൻ്റെ. അത് കുറച്ചും കൂടി ഈ സ്റ്റെപ്പിൻ്റെ ഇതുവരെ നീളം കൂട്ടിയിട്ടുണ്ട്. കല്ല് വെച്ചിട്ട് ഒരു രണ്ടര കല്ല് വെച്ചിട്ട് നീളം കൂട്ടിയിട്ട് ആ ഒരു പില്ലർ ആ ഒരു ബീമിനോട് മുട്ടിക്കണ പണിയും കൂടി ഇന്നുണ്ട് കേട്ടോ. രണ്ട് ഒരു കല്ലും കൂടി വെച്ചിട്ട് അവിടെ മുട്ടിക്കാണ്ട് ഒരു ഒന്നര കല്ല് വരും, ഒരു കല്ലും ഒരു പുളിക്കല്ലും കൂടി വരും. അതും കൂടി വെച്ചിട്ട് അവിടെ മുട്ടിക്കാണ്ട് അതും കൂടി ഇന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ വരുമ്പോൾ ആ സിറ്റ് ഔട്ട് ഇതാ സിറ്റ് ഔട്ട് ഇങ്ങനെ കടന്ന് വരുമ്പോൾ ഇവിടെ ചെറിയൊരു ഒരു കോർട്ട്യാർഡ് മോ ഉണ്ടാക്കാനുള്ള കേട്ടോ. ഇവിടെ ഒരു കോർട്ട്യാർഡ് അങ്ങനെ വരാനുള്ള ഒരു ചെറിയൊരു സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇവിടെ പ്ലാനിൽ വരുന്നത് ഇവിടെ ഒരു മരമൊക്കെ വെക്കുന്ന രീതിയിലുള്ളതായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, ഒരു മീൻ വളർത്തുന്നതൊക്കെ ഉണ്ടാക്കാം, അക്വേറിയം മോഡലൊക്കെ ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഹാളിലേക്ക് വരുമ്പോൾ ഇതാണ് ലിവിങ്. ഈ ലിവിങ് ഡബിൾ ഹൈറ്റാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. സ്ലാബൊക്കെ നല്ല കറക്റ്റ് ലെവലിലായിട്ട് ഞങ്ങൾ വാർത്തത്. അതേപോലെ ഇതിൻ്റെ പടവും പണി പക്കാ പക്കാ പണികളാണ്. നല്ല കല്ലാണ്, നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ നിലതാ നില നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ള് ലെവലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ലാസ്റ്റ് കോൺക്രീറ്റ് ചെയ്യണ ആ റൂം കോൺക്രീറ്റ് ചെയ്യണ അന്ന് തന്നെ ഈ ഒരു നിലം കൂടി കോൺക്രീറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ കയറി വരുമ്പോൾ കോണീൻ്റെ ലാൻഡിങ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കോണി റെഡിമെയ്ഡ് സ്റ്റീലിൻ്റെ കോണി ഉണ്ടല്ലോ, അത് ഇവിടുന്ന് ഉണ്ടാക്കാനുള്ളതാണ്. ഇവിടുന്ന് ഇങ്ങനെ കയറി പോകും. ഇവിടെ താഴ്ത്തി വെച്ചാൽ എന്താ വെച്ചാൽ ഇവിടെ ചെറിയൊരു, അപ്പോൾ അത് ഇതിൻ്റെ ഓണർ ഒരു ആയി പറഞ്ഞിട്ടുണ്ടാക്കി ചെയ്തതാണ്. ഇവിടെ നിന്ന് എന്താ കുട്ടികൾക്ക് പഠിക്കാനോ അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ചെറിയൊരു ഇത്. ഇവിടെ തല തട്ട തല തട്ടാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് താത്തി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ടൈലൊക്കെ ഇട്ട് റെഡിയാക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ ഡൈനിങ്, ഇതാണ് ഡൈനിങ് ഏരിയ. അവിടെയാണ് കിച്ചണ്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ഒരു സംഭവം തന്നെ ബെഡ്റൂമിൻ്റെ ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു കട്ടിങ് ആണ് വരുന്നത്. ഇവിടെ വാഷ് ബേസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഒരു കിച്ചൺ അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമാണ് താഴെ ഉള്ളത്. ആ ഒരു ബെഡ്റൂം, അതിലേക്കുള്ള ഒരു ബാത്റൂം ഇവിടെ വരുന്നുണ്ട്. ഓക്കെ, ഈ കിച്ചൺ എന്ന് പറയുമ്പോൾ കിച്ചൺ അത്യാവശ്യം ചെറിയ കിച്ചൺ എന്ന് പറയുമ്പോൾ ഒരു മീഡിയം വലിപ്പമുള്ളൂ, വലിയ വലിപ്പമൊന്നുമില്ല. എന്നാലും ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് റെഡിയായി കിട്ടും. ഇവിടെ അങ്ങനെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളെ പണി പറഞ്ഞാൽ ഇതാ രാജേഷ് ഭായി അവിടെ ഒരു കല്ലിട്ടുണ്ട് അടിയിൽ, ഒരു ഫൗണ്ടേഷൻ്റെ കല്ല്. അത് ഇതേപോലെ മുട്ടി മുട്ടിക്കാനുള്ളതാണ്. നാലിഞ്ചിൻ്റെ കട്ട വെച്ചിട്ട് മുട്ടിക്കാനുള്ളതാണ്. കാരണം അവിടെ അന്ന് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് സ്ലാബ് വാർത്ത് സ്ലാബ് വാർത്തതിന് ശേഷം ഈ തെമ്പ് മുട്ടിച്ച് കൊടുക്കാം കേട്ടോ, ലോഡ് ചെയ്ത് കൊടുക്കാൻ പോകുക. അതാണ് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത്. ഇവിടെ ഒരു ചിമ്മിനി വരണ്ട്, ചിമ്മിനിക്കുള്ള ഒഴിവിട്ടുണ്ട്. ചിമ്മിനികൾ പടുത്തിട്ട് സ്ലാബ് വാർത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ അടുപ്പാണ്. അടുപ്പും റാക്കും തമ്മിൽ കുറച്ചൊരു ഗ്യാപ്പുണ്ട്. ആ ഒരു ഗ്യാപ്പിലാണ് നമുക്ക് കട്ട വെച്ച് കെട്ടാനുള്ളത്. അപ്പം ഈ ഒരു വീട് രണ്ടായിരം സ്ക്വയർ അടി മുകളും കൂടി രണ്ടായിരം സ്ക്വയർ ഫീറ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതാ, അപ്പോൾ ഈ ഒരു വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് ഇതാ നല്ല രസമുണ്ട് കാണാൻ, നല്ല നല്ലൊരു ലുക്കുണ്ട്. ചെറിയൊരു വീടാണ്, രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മീഡിയം സൈസ് വീടാണ്. എന്നാലും ഇതിൻ്റെ വർക്ക് നല്ല പ്ലാൻ, നല്ല നല്ല പ്ലാനാണ്. അപ്പോൾ ഇത് ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു സ്ലാബ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ അവിടെ ഒരു സ്ലാബ്, പിന്നെ ആ റൂം കുറച്ചും കൂടി പൊന്തിയിട്ട് വരണേ. അപ്പോൾ ഈ കോണി നേരെ അങ്ങോട്ട് കയറും കേട്ടോ. ഇവിടുന്ന് നല്ലൊരു ഓപ്പൺ, ഇതിങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ലൊരു ഒരു സുഖം കിട്ടുന്നുണ്ട്, നല്ലൊരു കാറ്റോട്ടമുണ്ട്, നല്ലൊരു എന്താ പറയുക എയർ സർക്കുലേഷനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ജനലും വാതിലൊക്കെ വെക്കാനുള്ളതാണ്. ജനലൊക്കെ ഒഴിവിട്ട് ഒഴിവിട്ട് വെച്ചിട്ടാണുള്ളത്. ഇതൊക്കെ വെക്കാനുണ്ട്. ഫുള്ള് ജനലും വാതിലൊക്കെ മരത്തിൻ്റെയാണ്. അതിൻ്റെ പണി തുടങ്ങാനുണ്ട്, വയറിങ്ങിൻ്റെ പണിയുണ്ട്, എല്ലാ പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ ഓണർ. അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് ഇപ്പോൾ ചെറിയൊരു വർക്ക് ചെയ്യാനാണ് വന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലും കൂടി ഒന്ന് കയറാം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് റാമ്പിൻ്റെ മുകളിൽ കൂടെ കയറാം കേട്ടോ. റാമ്പ് അന്ന് ഞങ്ങളെ വിറകു വിറകുകൊണ്ട് കെട്ടിണ്ടാക്കിയതാണ്. കുറച്ച് വിറക് ഇറക്കാൻ പറഞ്ഞ് രണ്ട് രണ്ട് കമ്പി ഇറക്കാൻ പറഞ്ഞു മുതലാളിനോട്. ഇങ്ങനെ ഞങ്ങൾ കെട്ടിണ്ടാക്കിയിട്ടുള്ള റാമ്പാണിത്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ അത്രയും സ്ഥലം ഓപ്പൺ ടെറസായിട്ട് വരും. ഇവിടെ ഒരു ചിമ്മിനി. ഓക്കെ, ഇത് ആ ഹാളിൻ്റെ, ഇത് ആ ലിവിങ്ങിൻ്റെ സ്ലാബാണ് വരുന്നത് ഈ ഒരു ഹൈറ്റിൽ. ഇനി വരുന്നത് ഈ ഭാഗത്താ, ഇതാ കോണി ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇവിടെ മുകളിലൊരു ലിവിങ്, ഇതാ ഈ ഒരു കോണി ഇങ്ങനെ കയറി വരും. ആ ലാൻഡിങ്ങിലേക്ക് അങ്ങോട്ട് വരും. ആ ലാൻഡിങ്ങിൽ നിന്ന് നേരെ നമുക്ക് കയറി വരും. ഇവിടെ കുറച്ച് ഹൈറ്റ് പൊന്തിയിട്ടാണ് ഈ ഒരു സ്ലാബ് വരിക. അവിടെ ഒരു വലിയൊരു വിൻഡോ വരും. പിന്നെ മുകളിലൊരൊറ്റ റൂം, ഈ റൂം, റൂമിലേക്കുള്ള ബാത്റൂം ഇത്, ഈ റൂം. ഞങ്ങൾ ഹൈറ്റൊക്കെ നല്ല കറക്റ്റ് ഹൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വാർക്കാണ്ട് കേട്ടോ. ഓക്കെ, അതിൽ കയറിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉയരമൊക്കെ ഇട്ട് വെച്ച് അതേപോലെ തന്നെ അവിടെ ഉണ്ട്. നമ്മുടെ അടുത്തൊക്കെ വീട് പണി നടന്നുകൊണ്ട് കേട്ടോ. ആ ഒരു വീട് ഞങ്ങൾ ഇവിടെ തുടങ്ങണതിൻ്റെ കുറേ മുന്നേ തുടങ്ങിയതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ അടുത്ത പ്ലാസ്റ്ററിംഗ് ആണ് അവിടെ നടക്കാനുള്ളത്. ബാക്കി പണികളൊക്കെ സ്ട്രക്ചർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇനി പ്ലാസ്റ്ററിങ് വർക്കാണ് നടക്കാനുള്ളത്. അവിടെ അത് കുറേ കാലമായി പണി തുടങ്ങിയിട്ട് അത് കട്ടാൻ്റെ വീട്. പുറത്തതാ പുറത്തുള്ള വീട് മെയിൻ സ്ലാബ് വാർത്തിട്ട് നനയ്ക്കാൻ വേണ്ടി വെള്ളമൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ്, ബണ്ടൊക്കെ കെട്ടി നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ തന്നെ തുടങ്ങാണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, കല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് അവിടെ. കല്ല് മോശമായിട്ടത്, ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല കല്ലാണ് കിട്ടിയത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. ജസ്റ്റ് ഞാനിവിടെ ചെറിയ ചില്ലറ പണിക്ക് വന്നപ്പോൾ ഈ ഒരു സൈറ്റ് ഒന്ന് ആര് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ട് ഒന്നാണ്. ഓക്കെ, ബൈ. വേറെ ദിവസം വരാം. ബൈ.